എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് അടിപൊളി ടേസ്റ്റിലുള്ള ക്രിസ്പി ആയിട്ടുള്ള ഒരു കൊറിയൻ സ്റ്റൈൽ ചിക്കൻ വിങ്സ് ഫ്രൈഡ് റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഏകദേശം നാനൂറ് ഗ്രാം അളവിൽ ചിക്കൻ വിങ്സ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ അളവിൽ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മുതൽ ഒന്നര ടീസ്പൂൺ വരെ കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സാധാരണ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് കോൺഫ്ലോർ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം മസാലയൊക്കെ നന്നായിട്ട് കോട്ടായിട്ട് ഇരിക്കാൻ കണക്കാക്കിയിട്ട് കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഒന്ന് മാറ്റി വെച്ചേക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ പീസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യാതിരിക്കുക, സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസൊക്കെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഒരു നാല് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഒരു സൈഡ് ഫ്രൈ ചെയ്യുക. അതിനുശേഷം തിരിച്ചിട്ടും ഫ്രൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ചിക്കൻ പീസൊക്കെ ഒന്ന് തിരിച്ചിടുകയാണ്. അപ്പോൾ എല്ലാ സൈഡും നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള സോസ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ chicken fry ചെയ്ത അതേ ഓയിലിൽ നിന്ന് തന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയുടെ മെഷർമെൻറ്റ് കുറച്ച് കൂടുതലാണ് എടുത്തേക്കുന്നത്. ഇനി ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒരുപാടങ്ങ് ഫ്രൈ ആവണ്ട, അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇതിനെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ഞാൻ ഫ്ലെയിം കൂട്ടിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ വിനീഗർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ വേണം നമ്മളിതിൻ്റെ ഉപ്പൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ കുറവുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാര്യം സോസ് നമ്മൾ ചേർക്കുമ്പോൾ സോസിൽ തന്നെ ഉപ്പ് കാണും. അതുകൊണ്ട് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകളൊക്കെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ പീസൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സോസൊക്കെ എല്ലായിടത്തും ഒരുപോലെ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതൊന്ന് ചെയ്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ടൈമിൽ നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് കളറിലുള്ള എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ മല്ലിയിലയോ സെലറിയോ എന്താ നമ്മുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അതുകൂടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.